കാലത്തിലുള്ളതായിരിക്കുന്ന നേതാക്കന്മാർ നമുക്ക് കാണിച്ചു തന്ന വഴിയാണ്. നമ്മുടെ സമസ്തയുടെ നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ ആരാണവരൊക്കെ? അവരൊക്കെ ഇമാമിങ്ങളോട് തുല്യമായിരിക്കുന്ന നേതാക്കന്മാരാണ്. നമ്മുടെ നേതാക്കന്മാരൊക്കെ കഴിഞ്ഞുപോയ നേതാക്കന്മാർ ഒക്കെ വലിയ വലിയതായിരിക്കുന്ന മഹത്തുക്കളാണ്. അവരാണ് ദീനിനൂടെ തുടക്കം കുറിച്ചത്. നമ്മുടെ ബഹുമാനപ്പെട്ട ഇമാം ഷാഫി തങ്ങളിലേക്ക് പരിശുദ്ധമായിരിക്കുന്ന നമ്മളുടെ ദീനിന്റെ വഴി എത്തിച്ചു കൊടുക്കുന്നവർ അവരാണ്, അവരിലേക്ക് എത്തിക്കുന്നവർ. ആ ആ മഹത്തുക്കളുടെ വഴിയിൽ കൂടി പോയെങ്കിൽ മാത്രമേ നമുക്ക് ഷാഫി മദ്ഹബിലേക്ക് എത്താൻ കഴിയൂ, ഹനഫി മദ്ഹബിലേക്ക് എത്താൻ കഴിയൂ, ഹംബലി മദ്ഹബിലേക്ക് എത്താൻ. ഇങ്ങനെ നാല് മദ്ഹബിലേക്ക് നമ്മളെ എത്തിപ്പിക്കുന്നതായിരിക്കുന്ന വഴിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട നേതാക്കന്മാര് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. മനസ്സിലാക്കണം. ആ വഴിയിൽ കൂടി അവരൊന്നിച്ചുകൊണ്ട്, അവരെ കൂടെ നിന്നുകൊണ്ട് ഒന്നിച്ചുകൊണ്ട് സമസ്തയെ സ്നേഹിച്ചുകൊണ്ടിട്ട് നമുക്ക് മരണം വരെയും ആ സമസ്തയെ സ്നേഹിച്ചുകൊണ്ട് കഴിഞ്ഞതായിരിക്കുന്ന മഹത്തുക്കളോട് കൂടിയിട്ട് ജീവിച്ചുകൊണ്ട് നമുക്ക് സമസ്ത പഠിപ്പിച്ചു തന്നാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ തങ്ങള്, നമ്മളെ ബഹുമാനപ്പെട്ട മൗലാതങ്ങള് നമുക്ക് പഠിപ്പിച്ചു തന്നവരാ. അവരാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്. നമ്മുടെ സമസ്തയുടെ ആദ്യകാല നേതാക്കന്മാരൊന്നിച്ചുകൊണ്ട് അവർ പ്രവർത്തിച്ചു. മരണകാലം വരേക്കും അവരൊന്നിച്ചു തന്നെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവനെ അതിനെ സ്നേഹിച്ചിരുന്നു. അവരെ നേതാക്കന്മാരെ എപ്പോഴും പോയിട്ട് സന്ദർശിച്ചിരുന്നു. ആ നേതാക്കന്മാർ മൗലയെ സ്നേഹിച്ചിരുന്നു. മൗലാനോട് എപ്പോഴും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടും അവിടുത്തെ വഴികളും തരീഖത്തുകളൊക്കെ സ്വീകരിച്ചിരുന്നു. മനസ്സിലായി? ആ നേതാക്കന്മാരാരാണ്? അവരൊക്കെ ഇമാമിയങ്ങളോട് തുല്യമായിരിക്കുന്ന നേതാക്കന്മാരാണ്. ഷാഫി, ഹനഫി, ഹംബലി എന്നൊക്കെ പറയുന്നുണ്ട് റളിയല്ലാഹു അൻഹും. അങ്ങനത്തെ മഹത്തുക്കളോടൊക്കെ അവരൊക്കെ പോലത്തെ മഹത്തുക്കളായിരുന്നു ബഹുമാനപ്പെട്ട സദഖത്തുള്ള ഉസ്താദ്, കണ്ണിയത്ത് ഉസ്താദ്, ഇ കെ ഉസ്താദ്, കുഞ്ഞലവി ഉസ്താദ് പറയപ്പെടുന്നതായിരിക്കുന്ന അതേപോലത്തെ ഒരുപാട് പണ്ഡിതന്മാർ, നമ്മുടെ ആദ്യകാല നേതാക്കന്മാർ, ഇങ്ങനെയുള്ളതായിരിക്കുന്ന മഹത്തുക്കളൊക്കെ അവരൊക്കെ അള്ളാഹുവിന്റെ ഉഖറവിയായിരിക്കുന്ന ആലിമീങ്ങളായിരുന്നു. അവരൊക്കെ ഔലിയാക്കളായിരുന്നു. അവരൊക്കെ ദീനിന്റെ ഇമാമിങ്ങളോട് തുല്യമായവരായിരുന്നു. മനസ്സിലാക്കണം. അവരിൽ കൂടിയാണ് നമുക്ക് ഷാഫിയിലേക്ക്, ഇമാം ഷാഫി മദ്ഹബിലേക്കും നാല് മദ്ഹബിലേക്കും എത്താനുള്ള വഴിയായിരുന്നു അവരൊക്കെ. അങ്ങനെ അവരെ ഒന്നിച്ചുകൊണ്ടതിനെ ബഹുമാനിച്ചുകൊണ്ടും പരസ്പരം സ്നേഹിച്ചുകൊണ്ടും ബഹുമാനിച്ചുകൊണ്ടും അവരോട് അവരൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തുകൊണ്ടും മൗലാന്റെ തരീഖത്ത് സ്വീകരിച്ചുകൊണ്ടുമൊക്കെ ആയിരുന്നു. അതൊക്കെ ഇന്നും നമുക്ക് അന്വേഷിച്ചാൽ അതിനൊക്കെ തെളിവ് കിട്ടും. അങ്ങനത്തെ മൗലയാണ് നമുക്ക് പഠിപ്പിച്ചത്. ദീനെന്താന്ന് പഠിപ്പിച്ചു തന്നതും സമസ്ത എന്താണെന്ന് പഠിപ്പിച്ചു തന്നതും തരീഖത്ത് എന്താണെന്ന് പഠിപ്പിച്ചു തന്നതും അങ്ങനത്തെ മഹാനാണ് നമ്മളുടെ ശൈഖ് തങ്ങൾ.
അല്ലാഹു സിർറുൽ അസീസ്. മനസ്സിലായി? ഇതൊന്നും ആർക്കും നിഷേധിക്കാനോ പുച്ഛിക്കാനോ പാടില്ല, സാധ്യമല്ല. അങ്ങനത്തെ ആ മഹബത്തിൽ ആ പഠിപ്പിച്ചു തന്നതായിരിക്കുന്ന വഴിയാണ് നമ്മളുടെ വഴി. അതാണ് നമ്മളുടെ ദീൻ, അതാണ് അള്ളാഹുവിന്റെ ദീൻ. ആ ദീനിൽ ദീനിൽ വർഗയില്ല, തീവ്രവാദമില്ല, അസൂയയില്ല. അവർ അസൂയയില്ലാത്തതായിരിക്കുന്ന മഹത്തുക്കളായിരുന്നു. അവർ കിബിറില്ലാത്ത മഹത്തുക്കളായിരുന്നു. അവർ അള്ളാഹുവിന്റെ മഹത്തൻ മഹാന്മാരെ കാണുമ്പോൾ അവർക്ക് കീഴടങ്ങുന്നവരായിരുന്നു, അവർക്ക് ഭയപ്പെടുന്നവരായിരുന്നു. ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് എന്നവരുടെ ചരിത്രം പറഞ്ഞതുപോലെയാണ്. രാത്രി വീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതായിരിക്കുന്ന സമയത്ത് കള്ളുകുടിയനായിരിക്കുന്ന മനുഷ്യൻ കള്ളു കുടിച്ചുകൊണ്ട് രസിച്ചുകൊണ്ട് വീട്ടിൽ കടന്നുകൊണ്ട് പാട്ടുപാടുമ്പോൾ ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് എന്നവര് അവിടുത്തെ അമ്മ അങ്ങോട്ട് ചെന്ന് മതിലിന്റെ മീതെ ചാടിയിട്ട് അങ്ങോട്ട് ചെന്നിട്ട് കതകിന്റെ പഴുതിൽ കൂടി നോക്കി വാതില് തുറക്കാൻ വേണ്ടി തുറപ്പിച്ചു. ഇങ്ങനത്തെ സംഭവം ഉണ്ടായി. അപ്പോൾ പുലി പോലെ കൺഹമീറിനെ കണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് എന്നവര് പുലി പോലെ കണ്ടുകൊണ്ട് പേടിച്ചുകൊണ്ട് പറയുന്നു, ഒരു തെറ്റ് മാത്രം ഞാൻ ചെയ്തു പോയി തങ്ങളെ, മൂന്നെണ്ണമുണ്ട് തെറ്റ് പറയാ നിങ്ങളെ. എന്താണത്? അനുവാദമില്ലാതെ വിടമിൽ കടന്നൊന്ന് മതിലിന്റെ മീതെ ചാടി നിങ്ങൾ വന്ന് കതകിന്റെ പതിൽ കൂടി നോക്കി മൂന്ന്. ഇവ ശരിയാണോ പറയാ തങ്ങളെ നിന്ന്? ഒരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, കള്ളു കുടിച്ചിട്ട് മാത്രം. നിങ്ങൾ മൂന്ന് തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് പരിശുദ്ധ ഖുർആന് എതിരാണോ? ഖുർആന്റെ നിയമം നോക്ക് അമീറേ എന്ന് കള്ളുകുടിയന് ഖുർആൻ പഠിപ്പിച്ച് ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് എന്നവർ വായും തായ്മ ചെയ്തു. മാഫ് പറഞ്ഞു, കള്ളുകുടിയനോട് മാഫ് പറഞ്ഞു. ഇതാണ് അള്ളാഹുവിന്റെ മഹത്തുക്കളുടെ സ്വഭാവം എന്ന് മനസ്സിലാക്കണം. അവർക്ക് കിബറില്ല, അവർക്ക് അസൂയയില്ല എന്നതുപോലത്തതായിരിക്കുന്ന മഹത്തുക്കളാണ് അള്ളാഹുവിന്റെ മോമിനീങ്ങൾ, അള്ളാഹുവിന്റെ മുത്തക്കീങ്ങൾ. അള്ളാഹുവിന്റെ ഹിദായത്തിന്റെ നൂറ് ആ മോമനി ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് കടന്നാൽ പിന്നെ അവനക്ക് കിബറില്ല, അവനക്ക് അസൂയയില്ല, അവര് ഫിത്തനയില്ല, അവന്റെ നാവിനെ അവൻ സൂക്ഷിച്ചു. മിലാഖുദ്ദീനി അൽ വറഉ എന്ന ബഹുമാനപ്പെട്ട ഇമാം അലിയുനാ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ പഠിപ്പിച്ചതാണ്. ദീനിന്റെ മിലാക്ക് സൂക്ഷ്മതയാണ്. സൂക്ഷ്മതയില്ലാത്ത മനുഷ്യനുക്ക് ദീനില്ല എന്ന് ബഹുമാനപ്പെട്ടവർ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല അഷ്റഫുൽ ഖൽഖിന്റെ ഹദീസിലും അതുണ്ട്.
ആ ഹദീസിലുമുണ്ട് ദീനിൻ കണ്ണിന് സൂക്ഷ്മതയാണ്, ദീന് സൂക്ഷ്മതയില്ലാത്ത മനുഷ്യനക്ക് ദീനില്ല എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് അഷ്റഫുൽ ഖൽഖ്. എന്റെ ഉമ്മത്തീങ്ങളുടെ മേലൊരു കാലം വരാനുണ്ട്. ആ കാലം വന്നാൽ ആ അലന്നാസ് സമാനുൻ ലാ യബ്ഖാ മിനൽ ഇസ്ലാമി ഇല്ല ഇസ്മുഹു. മുസ്ലിം എന്നുള്ള പേര് മാത്രമേ ഉണ്ടാകുകയുള്ളൂ, മുസ്ലിം എന്നുള്ള പേര് മാത്രമേ ഉണ്ടാകുകയുള്ളൂ, വേറൊന്നും ഉണ്ടാകില്ല. ലാ യബ്ഖാ മിനൽ ഇസ്ലാമി ഇല്ല ഇസ്മുഹു, ലാ യബ്ഖാ മിനൽ ഇസ്ലാമി ഇല്ല ഇസ്മുഹു വലാ യബ്ഖാ മിനൽ ഖുർആൻ.